Sister Mariamma Thampi, ഞങ്ങളെല്ലാവരും മറിയാമ്മ ആന്റി എന്നാണ് വിളിക്കുന്നത്.
Yeah, Mariam Auntie. She is an able support to Reverend V A. Thampi in all his mission works and church planting.
Pastor V A തമ്പിയുടെ തന്റെ പ്രവർത്തനങ്ങളുടെയും സഭാ പ്രവർത്തനങ്ങളുടെയും എല്ലാറ്റിൻ്റെയും ശക്തമായിട്ടുള്ള കരുത്തും ആർജവുമാണ് മറിയാമ്മ aunty.
She is a mighty prayer warrior and intercessor.
ആ ആ സഹോദരി അതിശക്തയായിട്ടുള്ള ഒരു പ്രാർത്ഥനാ സഹായിയും അതുപോലെ തന്നെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരിയുമാണ്.
She's a conference speaker, and she was honored at places like Hillsong Color Conference, which is their women's conference.
അത് ആ, അതുപോലെ തന്നെ ഈ സഹോദരി ഒരു ആ, കോൺഫ- കോൺഫറൻസ് സ്പീക്കറുമാണ്. അപ്പോൾ തന്നെ ഹിൽ സോങ് കളർ കോൺഫറൻസിൽ അത് ഈ സഹോദരി ചെയ്തിട്ടുള്ള മഹനീയമായ സേവനത്തെ അവിടെ പോലും ആദരിക്കപ്പെട്ടിട്ടുണ്ട്.
She raised up mighty men and women of God in her children.
തൻ്റെ മക്കളിൽ നിന്ന് അനേക ശക്തരായിട്ടുള്ള ദൈവദാസി ദാസന്മാരെ ആ സഹോദരി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്.
Pastor Biju Thampi, he has ministered here many times. He's a blessing to the body of Christ, the eldest son of Reverend Thampi and Mariamma Thampi.
ആ, നമ്മുടെ നടുവിൽ അതിശക്തമായിട്ട് ശുശ്രൂഷയ്ക്ക് വേണ്ടി പലവട്ടവും വന്നിട്ടുള്ള പാസ്റ്റർ ബിജു തമ്പി, അദ്ദേഹം ഇവരുടെ ഈ പ- പ- തമ്പിച്ചായന്റെയും അതുപോലെ മറിയാമാന്റിയുടെ മൂത്ത മകനാണ്.
ബാക്കിയുള്ളവരുടെ പേരൊന്ന് പറഞ്ഞേ, എനിക്കെല്ലാം പറയാൻ അറിയില്ല.
രണ്ടാമത്തെ മോള് ആ, ബ- ആ, ബിനിയാണ്. ആ, അതിനുശേഷം ബീന എന്ന് പറഞ്ഞ അടുത്തൊരു മോളുണ്ട്. ബിനി ഇപ്പോൾ എറ- ഏ, കേരളത്തിൽ തന്നെ അവര് അമേരിക്കയിലായിരുന്നു. പക്ഷേ അവര് എല്ലാ കാര്യങ്ങളും വിട്ടിട്ട് ഇന്ന് ഈ മിനിസ്ട്രിയെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ അവരും കുടുംബവും ഇന്ന് ഇന്ത്യയിൽ തന്നെ കടന്നു വന്നിരിക്കുകയാണ്.
Wow.
ഒരു നല്ല കൈയടി കൊടുത്താലും.
Amen.
ഒരിക്കൽ ആന്റിയോട് സംസാരിച്ചപ്പോൾ ആന്റി പറഞ്ഞൊരു സെന്റൻസ് ഉണ്ട്, എൻ്റെ മക്കൾ ആരും വിദേശത്ത് നിൽക്കില്ലേ, കർത്താവിന് വേണ്ടിയിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് നിൽക്കണം.
Hallelujah. Mm. New India. That's a vision and mission.
ആ ആ ഒരു Vision തന്നെ ഞാൻ നെഹമായ എമ്മിയും കാണുമ്പോഴും ഞാൻ പറയും, നിങ്ങൾ എവിടെ പോയാലും എന്ത് ചെയ്താലും ഇന്ത്യ ഇന്ത്യ വിടരുത് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് എനിക്ക് ആന്റിയിൽ നിന്ന് പകർന്നു കിട്ടിയതാണെന്ന് കരുതുന്നു. അടുത്ത മോള് ബീനയാണ്. ബീന ആ, ഗോവയിൽ അതിശക്തമായിട്ടുള്ള ശുശ്രൂഷയാണ് ബീനയും അതുപോലെ ബ്ര- പാസ്റ്റർ മാർട്ടിനും ചേർന്ന് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എയ്ഡ്സ് രോഗികളുടെ ഇടയിൽ ചെയ്യുന്ന അതിശക്തമായിട്ടുള്ള ശുശ്രൂഷയാണ് ആ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ചെയ്യുന്നത്. ഇളയ മകൻ ബിനു ആണ്. ബിനു അതുപോലെ തന്നെ തന്റെ ഭാര്യയും കൽക്കട്ടയിൽ അതിശക്തമായിട്ടുള്ള പ്രവർത്തനം.
Calcutta.
കഴിഞ്ഞ ദിവസം ആന്റി പറഞ്ഞത് ഓരോ ആഴ്ചയിലും പുതിയ സഭകൾ തുടങ്ങുകയാണെന്നാ പറഞ്ഞത്. അതുപോലെ ശക്തമായിട്ടുള്ള ഉണർവ് നാല് മക്കളിലൂടെയും.
Wow.
ബിജു തമ്പിയെ നിങ്ങൾക്കറിയാം, കമ്പാഷൻ ഇന്ത്യ നിങ്ങൾക്ക് അതിശക്തമായിട്ടുള്ള ശുശ്രൂഷകനാണ്. നാല് മക്കളെയും ഇന്ന് ദൈവവേലയിലാക്കി തീർക്കുവാൻ സാധിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബം ഞങ്ങളുടെ കുടുംബത്തിനൊരു വലിയ ഇൻസ്പിറേഷനാണ്.
Mariam Auntie is an inspiration and influence in Sister Shema's Life and her early years of ministry under a Nikok leadership.
ആം, ആ, മറിയാമ്മ ആൻറ്റി അതുപോലെ തന്നെ ഈ ഒരു ന്യൂ ഇന്ത്യ സഭ എന്ന് പറയുന്നത് അവരുടെ ആ, ഉത്തേജനവും അതുപോലെ അവരുടെ സ്വാധീനവും എല്ലാം സിസ്റ്റർ ക്ഷമയുടെ ജീവിതത്തിലും ശുശ്രൂഷയിലും വളരെയധികം പ്രാധാന്യം അർഹിച്ചു.
We welcome Mariamma Thampi to Blessing Today family. We honor you, woman of God.
Amen.
Welcome, welcome, welcome.
Mariyamma ആന്റിയെ ഈ ബ്ലെസ്സിങ് ടുഡേ കുടുംബത്തിലേക്ക് രണ്ട് കൈകളും ഒരിക്കൽ കൂടെ ചേർത്തടിച്ച് സ്വാഗതം ചെയ്താലും.
Hallelujah.
Hallelujah.
Both of them are Sister Shema's spiritual parents.
രണ്ടുപേരും ആം, ക്ഷമയുടെ സ്പിരിച്വൽ പാരന്റ്സ് ആണ്.
And the rest of the time they are going to minister.
അടുത്ത സമയങ്ങളിൽ അവരാണ് ഇനി നമ്മുടെ നടുവിൽ ശുശ്രൂഷിക്കാൻ പോകുന്നത്.
First, we are going to welcome Mariamma Auntie to come and deliver the word and message.
ആദ്യമേ തന്നെ മറിയാമ്മ ആന്റിയാണ് നമ്മുടെ നടുവിലേക്ക് കടന്നു വന്ന് ദൈവത്തിന്റെ വചനം സംസാരിക്കാനായിട്ട് പോകുന്നത്.
Amen. Come on, people. Hallelujah.
Oh Jesus Lord.
കർത്താവിൻ പരിശുദ്ധനാമത്തിന് സ്തോത്രം. നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ വേണലായിട്ടിരിക്കാം കേട്ടോ. ഇവിടെ ഞാൻ നിൽക്കുന്നത് നിറഞ്ഞ ദൈവസ്നേഹത്തോടും ഹൃദയം നിറഞ്ഞ ദൈവത്തോടുള്ള നന്ദിയോടും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് ഇരുപത്തഞ്ച് വർഷം മുമ്പ് പ്രിയ ഡാമിയൻ്റെ ക്ഷമയുടെ വിവാഹം നിങ്ങളെല്ലാം കേട്ടു. ഞാനാണ് ക്ഷമയെ സാരിയൊക്കെ ഉടുപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നത്. തമ്പിച്ച വിവാഹം നടത്തി. എന്നാൽ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ ഹൃദയം നന്ദിയാൽ നിറയായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കരഞ്ഞു പോയി കേട്ടോ. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അളവറ്റ സ്നേഹവും കൃപയും കരുണയും ഓർത്തപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കർത്താവ് നടത്തിയ വിധങ്ങൾ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം അവരെ കൊണ്ട് ദൈവം ചെയ്യിച്ച പ്രവൃത്തികൾ, എനിക്ക് നന്ദി പറയാൻ വാക്കുകളില്ല. ശിബാരഹത്താല ബല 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 ഹല്ലേലൂയ. മനോഹരമായ ഒരു വലിയ ഹോള്, അത് നിറച്ച ആത്മാക്കൾ. ഇത് കാണുന്നതിനേക്കാൾ വലിയ സന്തോഷം എന്നാ ഉണ്ട്. ഹല്ലേലൂയ. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ കൂടെ കർത്താവ് ചെയ്തെടുത്തു എന്ന് നമുക്ക് നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് കാണാൻ കഴിയുന്നുണ്ട്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ സന്തോഷം, ഞാൻ അമ്പത് വർഷം കഴിഞ്ഞു കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട്. ഹല്ലേലൂയ.
ഇത് ഇത് അമ്പത്തി രണ്ടാമത്തെ വർഷമാണ്. എന്നാൽ ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടു ഡാമിന് ക്ഷമി. അപ്പം നമുക്ക് നമ്മളാൽ കഴിയാവുന്ന നിലയിൽ അടുത്ത തലമുറയിലേക്ക് ഇമ്പാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. അവരിൽ കൂടെയാണ് കർത്താവ് വൻ കാര്യങ്ങൾ പിന്നീട് ചെയ്യുന്നത്. ഇവിടെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും നിന്ന് പാടിയല്ലോ. അത് ഇപ്പോൾ ഞാൻ ഓർത്ത്, കർത്താവെ അടുത്ത തലമുറ എഴുന്നേറ്റ് വരിക. ഹല്ലേലൂയ. ഷീബാരഹം ദാല ബല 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 ബക്ഷരോത് ബബശ. ഹല്ലേലൂയ, സ്തോത്രം. കഴിഞ്ഞ അമ്പത്തിരണ്ട് വർഷങ്ങളിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന്, നിങ്ങൾക്ക് പലർക്കും ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെ അറിയാം, കർത്താവ് ഞങ്ങളെ ഒന്നുമില്ലായ്മയിൽ നിന്ന്, from the streets of India, കയറി കിടക്കാനൊരു വീടോ ഒന്നുമില്ല. തമ്പിച്ചാൻ കല്യാണം പറഞ്ഞപ്പോൾ എൻ്റെ പിതാവിനോട് ഇങ്ങനെ പറഞ്ഞു. എൻ്റെ പാത പിതാവും മാതാവും ഗവൺമെൻറ് ഓഫീസേഴ്സാണ്. ഞാൻ ബി എസ് സി പാസ്സായിരിക്കുന്ന സമയമാണ്. താൻ പറഞ്ഞു, എനിക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയേ ഉള്ളൂ, അടുത്ത നേരെ ഭക്ഷണം എവിടുന്ന് കഴിക്കുമെന്ന് അറിഞ്ഞുകൂടാ, ഒരു വാടക വീട് പോലും ഇല്ല, അതുകൊണ്ട് കെട്ടിച്ചെന്നാൽ കഷ്ടതയും പട്ടിണിയും മാത്രമായിരിക്കും എന്ന് പറഞ്ഞു. എൻ്റെ പിതാവ് പറഞ്ഞു, നിനക്കൊന്നുമില്ലെന്ന് എനിക്കറിയാം, എന്നാൽ ദൈവം നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥിച്ച് നോക്കുക എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഒക്ടോബർ ഇരുപത്താറാം തീയതി, ഇന്നേക്ക് അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിവാഹം നടന്നു. അന്ന് മുതൽ അന്ന് എനിക്ക് മനസ്സിലായി പുള്ളി പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. എന്നാൽ പോകാനൊരു സ്ഥലമില്ല. ആദ്യത്തെ മൂന്ന് മാസം we were literally on the street. എന്നാൽ വിത്ത് എ വിഷൻ, നിങ്ങൾക്കൊരു വിഷനുണ്ടോ? നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് സറണ്ടർ ഉണ്ടോ? നിങ്ങൾക്ക് ഒരു ദർശനമുണ്ടോ? അത് മാത്രം മതി കേട്ടോ. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. നോബഡി, ഒരു മിഷൻ ബോർഡില്ല, ആരുമില്ല. എന്താ ദർശനം വലിയതായിരുന്നു. ഒന്നുമില്ല, അടുത്ത നേരം ഭക്ഷണത്തിന് വേണ്ടി വകയില്ല. എന്നാൽ ദർശനം എന്താ? ക്രൈസ്റ്റ് ഫോർ ഇന്ത്യ, ഭാരതത്തെ യേശുവിന് വേണ്ടി നേടണം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ആഫ്റ്റർ ഫിഫ്റ്റി ഇയേഴ്സ് നമുക്ക് ഏതാണ്ട് മൂവായിരത്തിൽ പരം സഭകൾ ഇന്ന് ഭാരതത്തിൻ്റെ ഇരുപത്തഞ്ച് സ്റ്റേറ്റുകളിലായിട്ട് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ വിശ്വാസം മാത്രം കൈമുതലായി ഒരു കംപ്ലീറ്റ് സറണ്ടർ, ജീവിതത്തെ സമ്പൂർണ്ണമായി എറിഞ്ഞു കൊടുത്തു, ഈ ദർശനത്തോട് ഓടി. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുള്ളത്. അനേക വർഷങ്ങൾ പല നിലകളിലോടി പല കാര്യങ്ങൾ കർത്താവ് ചെയ്തു. അനേക സഹോദരിമാരെ ട്രെയിൻ ചെയ്തെടുക്കാനുള്ള ഭാഗ്യം കർത്താവ് എനിക്ക് തന്നു, നൂറുകണക്കിന്. അങ്ങനെ സഹോദരിമാർ പോയി പ്രവർത്തിച്ചതാണ് തട്ടാമ്പടി ക്ഷമയുടെ ഭവനമുള്ള സ്ഥലത്തൊക്കെ. അങ്ങനെ അനേക കടലോര കാലോര ഗ്രാമങ്ങളിലെല്ലാം വർക്ക് പയനിയർ ചെയ്ത് ഞങ്ങളുടെ സഹോദരിമാരാണ്. അങ്ങനെ അനേകരെ ട്രെയിൻ ചെയ്ത് now they are all over India. ഇന്ത്യയുടെ അനേക സ്റ്റേറ്റുകളിൽ ഞങ്ങളുടെ സഹോദരിമാരുണ്ട്.
അതുപോലെ വിവിധങ്ങളായ നിലകളിൽ കർത്താവിൻ്റെ ദാസനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ പറ്റി. പക്ഷെ ഇന്നേക്ക് എട്ട് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ എനിക്ക് ദേ ഡയഗ്നൈസ്ഡ് ഒരു ഓവേറിയൻ ക്യാൻസർ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പം ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്, നമ്മുടെ ജീവിതങ്ങൾ ശത്രു മുഴുബലത്തോടെ പൊരുതും, നമ്മളോട് പല നിലകളിൽ അവൻ അറ്റാക്ക് ചെയ്യും. എന്നാൽ അതിൻ്റെ എല്ലാം നടുക്ക് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം, അവൻ്റെ പരിപാലനം, ഹല്ലേലൂയ, അവൻ്റെ വാഗ്ദത്തങ്ങൾ, അവൻ്റെ ശബ്ദം, അതിൽ കൂടെ ദൈവം നമ്മളെ നടത്തി അടുത്ത ലെവലിലേക്ക് നടത്തുന്നത് എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് രുചിച്ചറിയാൻ കർത്താവ് ഭാഗ്യം തന്നു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു അത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബോംബെ ഞങ്ങളുടെ മോനുണ്ട്, അവിടെ പോയി. അപ്പോൾ എൻ്റെ ഒരു ആത്മീയ മകളുണ്ട്, ജുമീല, ഫിബിന്ന് ഞങ്ങൾ വിളിക്കും, മുസ്ലിം കൺവേർട്ടാ, ഞാൻ തന്നെ വളർത്തിയെടുത്ത് കൊണ്ടുവന്നു. അപ്പം അവളെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പം അവൾ ഈ വിഷയം വെച്ച് പ്രാർത്ഥിക്കുകയും കർത്താവ് ഈ വചനം കൊടുത്തു. Daniel chapter ten verse eighteen and nineteen. മനുഷ്യ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു ഉള്ള ഒരുവൻ എന്നോട് ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, നീ ധൈര്യമായിരിക്കുക. ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് ടി വിയിൽ സ്ക്രോൾ ചെയ്യുന്ന പോലെ സ്ക്രോൾ ചെയ്ത് കാണിക്കുക. ഉടനെ അവൾ എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എനിക്കറിയാം അത് ദൈവം എന്നോട് സംസാരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ നടന്നു. അത് കഴിഞ്ഞ് ആറ് കീമോ എനിക്ക് നടന്നു. ആ ആറ് കീമോയിൽ ആറ് നേഴ്സസിനെ യേശുവിങ്കിലേക്ക് നയിക്കുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. ഹല്ലേലൂയ. ശീബാരഹംദാല ബല ബല ബച്ഛരോത് ഭവിഷ്യ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ശത്രു നമ്മളെ തകർത്ത് കളയും. ഇനി ഇവളുടെ മാനസാന്തരപ്പെടുത്തൽ ഒന്ന് കാണട്ടെ, ഇനി ഇവള് സുവിശേഷം പറയുന്നതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞാണ് എന്നെ തകർക്കാൻ നോക്കിയത്. എന്നാൽ അവന് തെറ്റിപ്പോയി. നീ എവിടെയാണെങ്കിലും അത് ആശുപത്രിയാണോ, that is your mission field. അവിടെ നേഴ്സസ് ആണോ, അവരോട് സുവിശേഷം പറയാൻ നിനക്ക് കഴിയും. ഹല്ലേലൂയ. അത് കഴിഞ്ഞു. എന്നപ്പോൾ എനിക്കറിയാം കർത്താവേ, ഇതിൽ അത് അതിന് മുമ്പേ അതൊന്നും പറയാൻ എനിക്ക് സമയമില്ല. നേരത്തെ കർത്താവ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടണലിൽ കൂടെ പോകുന്നു, ടണലിനപ്പുറത്ത് something is waiting for me. അപ്പോൾ എനിക്കൊരു ടി വി പ്രോഗ്രാം ഉണ്ട്, നിങ്ങൾ പലരും കണ്ടു കാണും. അത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. മനസ്സ് തുറക്കുമ്പോൾ എന്നാണ് അതിൻ്റെ പേര്. അതിൽ കൂടെ പതിനായിരക്കണക്കിന് ആളുകൾ രക്ഷിക്കപ്പെടാൻ I all over the world ഇൻ്റർനെറ്റിൽ കൂടെ കാണാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, ഞങ്ങളുടെ ദർശനം ക്രൈസ്റ്റ് ഫോർ ഇന്ത്യ ആണല്ലോ, not Christ for Kerala. അങ്ങനെയാണ് കർത്താവ് ഇത് എനിക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഡബ് ചെയ്ത് ഒരു ഹിന്ദി ചാനൽ കൊടുത്താൽ എന്തുമാത്രം പേർക്കിത് കാണാൻ പറ്റും. അങ്ങനെ എൻ്റെ ഈ കീമോ എല്ലാം കഴിഞ്ഞ് വെളി വന്നപ്പോൾ കർത്താവ് എന്നെ കൊണ്ട് അതാ ചെയ്യിച്ചത്. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഡബ് ചെയ്ത് സോണിപ്പാൽ എന്ന് പറഞ്ഞ ചാനലിന് കൊടുക്കുവാൻ കർത്താവ് ഇടയാക്കി. ഒരു വലിയ തുകയൊക്കെ ആകും. ആ ദൈവത്തിന് അസാധ്യം ഒന്നുമില്ല പ്രിയമുള്ളവരെ. ഭാരതത്തിൻ്റെ എല്ലാ സ്റ്റേറ്റുകളിലും അത് പോയി. നമുക്കെല്ലാ സ്റ്റേറ്റുകളിലും വേലയുള്ളത് കൊണ്ട് അവരുടെ എല്ലാം നമ്പേഴ്സ് അവിടെ സ്ക്രോൾ ചെയ്ത് calls were coming from all over India. ആളുകൾ രക്ഷിക്കപ്പെടുന്നു, ആളുകൾ സ്നാനത്തിലേക്ക് നയിക്കപ്പെടുന്നു, രോഗികൾ സൗഖ്യമാകുന്നു. അപ്പോൾ എന്നെ തമിഴ്നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി, ആൻറ്റിയുടെ പ്രോഗ്രാം നല്ലതാ, തമിഴിലൊന്ന് ചെയ്യാമോ? കർത്താവ് എങ്ങനെ ചെയ്യും? ഞാൻ ഒരിക്കൽ പോലും എൻ്റെ പ്രോഗ്രാമിൽ കാശ് ചോദിച്ചിട്ടില്ല, അക്കൗണ്ട് നമ്പർ എഴുതി കാണിച്ചിട്ടില്ല. ഞാൻ ആദ്യമേ എടുത്ത തീരുമാനമാണ്, കർത്താവ് ഞാനിത് ചെയ്യുന്നുണ്ടെങ്കിൽ I will just trust you. അപ്പം ഞാൻ എങ്ങനെ ചെയ്യും ഇത്? കർത്താവ് പറഞ്ഞു, ഞാനാണ് നിനക്ക് വേണ്ടി കരുതുന്നവൻ. ചുരുക്കി പറഞ്ഞാൽ തമിഴിലും തുടങ്ങി. അത് ഹിന്ദിയിൽ മൻ കുൽനേപ്പർ, തമിഴിൽ മനം തുറക്കുമ്പോൾ അവിടെ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ വിളിച്ച് രക്ഷിക്കപ്പെടാനിടയായി. തമ്പിച്ചാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കർത്താവെ, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നീ ആളുകളെ രക്ഷിക്കണേ. അപ്പോൾ ഒരു ദിവസം ഞാൻ തമ്പിച്ചാൻ പറഞ്ഞു, തമ്പിച്ചാ, കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. എൻ്റെ തമിഴ് പ്രോഗ്രാം കന്യാകുമാരി നിന്നാണ് തുടങ്ങുന്നത്, ഹിന്ദി പ്രോഗ്രാം പോയി നിൽക്കുന്നത് കാശ്മീരിലാണ്. So it's going throughout the nation of India. ഞാൻ പറഞ്ഞു വരുന്നത്, നീ ഒരു വില കൊടുത്തു കഴിയുമ്പോൾ it's not that easy. ക്യാൻസറിന് ഡയഗ്നോസ് ചെയ്യുന്നതും കീമോ ചെയ്യുന്നതും, എന്നാൽ ഈ തീച്ചൂളകൾ കൂടൊക്കെയും നീ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ നിന്നിൽ കൂടെ ചിലത് ചെയ്തെടുക്കാൻ സ്വർഗത്തിലെ ദൈവത്തിന് പരിപാടിയുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ വർഷങ്ങൾ മുമ്പോട്ട് പോയി. അനേക രാജ്യങ്ങൾ കർത്താവിനെ അയച്ചു. അത് കഴിഞ്ഞു അഞ്ച് വർഷം ഒരു കുഴപ്പമില്ലായിരുന്നു. ടൂ തൗസൻഡ് എയ്റ്റീൻ ആയപ്പോൾ പിന്നെയും they found something. അപ്പോൾ ഞാൻ ഓർത്തു, കർത്താവേ ഇതെന്താ? അത് പറഞ്ഞ് അന്ന് വെളുപ്പിന് ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ ഭാരത്തോടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ക്ലിയറായിട്ട് ഓഡിബിൾ വോയിസ് കേൾക്കാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ച് നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാണ്. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഞാൻ ഞെട്ടിപ്പോയി. It was so audible. അപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവിൻ്റെ കരം കൂടെ ഉണ്ട്.
പക്ഷേ അപ്പോൾ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തെന്നാൽ ഞാനപ്പോൾ ഒരു ദൗത്യത്തിലാണ്. ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ കർത്താവിനോട് പറഞ്ഞു, നീ ഇത്രയും വർഷം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളെല്ലാ ചൊവ്വാഴ്ചയും സഹോദരിമാരൊരു കൂട്ടം ഭാരതത്തിന് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കും. പറഞ്ഞു, now it's time for you to go to different states of India. ഇന്ത്യയുടെ ഓരോ സ്റ്റേറ്റുകളിലും പോയി ഒരു കോർ ടീം ഓഫ് ഇൻ്റർസെസേഴ്സുമായിട്ട് പോയിട്ട് മൂന്ന് ദിവസം ഓരോ സ്റ്റേറ്റിൽ നിന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതത്ര എളുപ്പമാണെന്ന്? ഞാൻ പറഞ്ഞു, കർത്താവേ, how come, എങ്ങനെ ചെയ്യാൻ പറ്റും? എന്നാൽ ദൈവം ഒരു കാര്യം പറഞ്ഞാൽ നിവർത്തിക്കും കേട്ടോ. ഞങ്ങൾ ടൂ തൗസൻഡ് സെവൻറ്റീൻ ജാനുവരി ഞങ്ങളുടെ യാത്ര തുടങ്ങി. പത്ത് ഇരുപത്തഞ്ച് പേരടങ്ങുന്ന ടീമുമായിട്ട് പ്ലെയിനേലും ട്രെയിനേലും ആദ്യം മഹാരാഷ്ട്ര, പിന്നെ West Bengal, Goa, Karnataka, state after state ഞങ്ങൾ പോവുമായിരുന്നു. അതെങ്ങനെയാന്ന് പോയപ്പോൾ കർത്താവ് കാണിച്ചു തന്നു എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്. വലിയ വലിയ വിഷയങ്ങളാണ് ആ സ്റ്റേറ്റിന് വേണ്ടി, ഭാരതത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം, ഞാൻ അതിശയോക്തിയല്ല പറയുന്നത്, എട്ട് മണിക്കൂർ ഞങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കും, രാവിലെ മുതൽ രാത്രി വരെ. അങ്ങനെ മൂന്ന് ദിവസം ഓരോ സ്റ്റേറ്റുകൾക്കും വേണ്ടി ആത്മാവിൽ പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ ഒരു ഇൻസിഡൻറ്റ് ഓർത്തു പോവുകയാണ്. ഞങ്ങൾ ബീഹാറിലായിരുന്നപ്പോൾ ഞങ്ങൾ സഹോദരിമാർ വട്ടത്തിൽ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക. എവറി വെയർ we go, യേശു അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അല്ലെ ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വലിയ ദൈവ സാന്നിധ്യം അവിടെ ഇറങ്ങി വരാറുണ്ട്. അവിടെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് വന്നു ഞങ്ങളെ ഇങ്ങനെ കൈ പിടിച്ചിരിക്കുക, ഞങ്ങളെ റൗണ്ടായിട്ട് നടുക്ക് ഞങ്ങൾ ആരാധിച്ച് വലിയ ദൈവ സാന്നിധ്യം ഇറങ്ങി വരിക, തീ അവിടെ കത്തുക. കർത്താവ് പറഞ്ഞു, ഞങ്ങളുടെ ഒരു സഹോദരി ആ ദർശനം കണ്ടേ നോക്കാൻ പറഞ്ഞപ്പോൾ നൂറുകണക്കിന് ദൂതന്മാർ അവരിറങ്ങി വന്നു. അവരിറങ്ങി വന്ന് അവിടെ, അപ്പം ഞങ്ങൾ ബീഹാറിലായിരുന്നു, അവിടെ ബുദ്ധൻ്റെ ഒത്തിരി ഇത് തുടങ്ങിയ സ്ഥലമാണല്ലോ. ഇങ്ങനെയുള്ള ജങ്കുകൾ മുഴുവൻ എടുത്ത് ഈ തീക്കകത്തിടുക. അപ്പം ഈ തീക്കകത്ത് കിടന്നത് കരിയുക. ഹല്ലേലൂയ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രിയ സഹോദരി സഹോദരന്മാരെ, തീ കത്തിച്ചാലല്ലേ ഈ ജങ്കെടുത്ത് തീക്കകത്ത് നമുക്ക് ഇടാൻ ഒക്കത്തുള്ളൂ. ഹല്ലേലൂയ. എന്താണ് തീ? പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി, പരിശുദ്ധാത്മാവിൻ്റെ തീ. അതിലാണ് നമ്മുടെ പ്രശ്നങ്ങൾ കത്തി മാറുന്നത്. അവിടാണ് നമ്മുടെ രോഗങ്ങൾ കത്തി കരിയുന്നത്, കുടുംബ പ്രശ്നങ്ങൾ കത്തി കരിയുന്നത്, അസാധ്യമെന്ന് തോന്നുന്ന വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കുന്നത്. ഷീബാല ഹംദാല ബല ബല ബച്ചരോത് ഭവിഷ്യ. അങ്ങനെ രണ്ടര വർഷം കൊണ്ട് we covered the whole nation from Kanyakumari to Jammu Kashmir. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അസ്വസ്ഥതയായി. ടൂ തൗസൻഡ് നയൻറ്റീനിൽ കീമോ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പ്രശ്നങ്ങൾ കൂടെ ഞാൻ കടന്നു പോകുന്നു. ആ സമയത്ത് ഇതുപോലെ ഒരു സഹോദരി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വന്നപ്പം ദൈവാത്മാവ് ഒരു ദർശനം കാണിക്കുക. ഒരു വെളുത്ത പ്രാവ് ഇങ്ങനെ പറന്നു വരുന്നു, വന്ന് എൻ്റെ തോളെ വന്നിരുന്നു. അതിൻ്റെ ചുണ്ടിൽ ഒരു ഹാർട്ട് ഷേപ്പ് ഒരു പച്ച ഇലയുണ്ട്. അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, Second Corinthians chapter twelve words eight and nine. നമുക്കെല്ലാം അറിയാം. മൂന്ന് പ്രാവശ്യം നീ എന്നോട് അപേക്ഷിച്ചു, എന്നാൽ എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. പ്രിയ ദൈവപൈതലേ, പൗലോസിനോട് പറഞ്ഞ അതേ കാര്യം കർത്താവിനോട് പറയാനിടയായി. ആ കൃപയാണ് എന്നെ ഓരോ ദിവസവും നടത്തുന്നത്. ആ കൃപയാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. കഴിഞ്ഞ രണ്ട് വർഷം കോവിഡായിരുന്നു. എന്ന അഞ്ച് സൂമും വാട്സാപ്പും തുടങ്ങി. അതിൽ കൂടെ ഇപ്പോൾ ആയിരത്തിലധികം സഹോദരിമാർ from morning till night half an hour ആത്മാവിൽ പ്രാർത്ഥിക്കുക. അങ്ങനെ ആയിരക്കണക്കിന് സഹോദരിമാർ എവറി ഡേ. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും ദൗത്യം, വലിയ ദൗത്യം എന്ന് എനിക്ക് തോന്നുന്നു. പ്രാർത്ഥനയാണല്ലോ ഏറ്റവും വലുത്. നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇത്രത്തോളം ദൈവം ബലപ്പെടുത്തിയതായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഡാമിന് ക്ഷമയ്ക്കും എല്ലാ മംഗളങ്ങളും വെഡിങ് ആനിവേഴ്സറി നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരമിച്ചു.